Sabarimala യിലെ പ്രാധാന്യമേറിയ ഇടങ്ങളിലൊന്നാണ് മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള ഭസ്മക്കുളം. ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്ന വിശ്വാസത്തിൽ നിരവധി പേരാണ് ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്യുന്നത്.
സർവപാപനാശിനിയാണ് സന്നിധാനത്തെ ഭസ്മക്കുളമെന്നാണ് വിശ്വാസം. തപസ്വിനിയും കന്യകയുമായിരുന്ന ശബരി യാഗാഗ്നിയിൽ ദഹിച്ച സ്ഥാനത്താണ് ഭസ്മക്കുളം സ്ഥിതി ചെയ്യുന്നതെന്നാണ് സങ്കല്പം. അതിനാലാണ് ഇവിടത്തെ സ്നാനം പാപനാശകമാണെന്ന് കരുതപ്പെടുന്നത്.
അതിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ നീലിമലയും അപ്പാച്ചിമേടൊക്കെ കയറി ഭയങ്കര ക്ഷീണിതരായിട്ട് നമ്മൾ സന്നിധാനത്ത് എത്തുന്നത്. അത് സന്നിധാനത്ത് നമ്മൾ ഭഗവാനെ കണ്ട് നമ്മൾ വിരി വെച്ച് കഴിഞ്ഞാൽ ഈ ഭസ്മക്കുളത്തിൽ വന്ന് കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ക്ഷീണവും മാറും. അതിനോടൊപ്പം നമുക്ക് പ്രത്യേക ഒരു ഒരു സു ഉന്മേഷം സൗഖ്യവും കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം.
നമ്മൾ ദേവനെ കണ്ട ശേഷം വരുന്ന ഒരു പുണ്യം കിട്ടുക എന്നൊരു വിശ്വാസം കൂടിയാണ്.
ആ പുണ്യം കൂടി അതിൽ ഉൾപ്പെടും. നമ്മുടെ ക്ഷീ മെയിൻ മെയിനായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ക്ഷീണവും മാറും, മനസ്സിൻ്റെ സുഖം കിട്ടും, ഉന്മേഷം കൂടും നമുക്ക്. അങ്ങനെ നമ്മൾ അതൊരു പ്രത്യേക സുഖമാണ് ഭസ്മക്കുളത്തിൽ കുളിച്ചാൽ.
ക്ഷേത്രത്തിലെ വഴിപാടായ ശയനപ്രദക്ഷിണം ഭസ്മക്കുളത്തിൽ മുങ്ങി തോർത്താതെ വന്നാണ് നടത്തുന്നത്. അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും തൊഴുത ശേഷം ഇവിടെയെത്തി സ്നാനം ചെയ്യുന്ന പതിവുമുണ്ട്. ഭസ്മക്കുളത്തിൽ മുങ്ങിയുള്ള ശയനപ്രദക്ഷിണം നേരത്തെ എല്ലാ സമയവും നടത്താമായിരുന്നെങ്കിൽ ഇപ്പോൾ നിയന്ത്രണമുണ്ട്. ഹരിവരാസനം കഴിഞ്ഞ് നടയടച്ച ശേഷമാണ് ഇതിനുള്ള അവസരം. ഭസ്മക്കുളത്തിൽ കുളിച്ച ശേഷം തിരികെ പോയി നെയ്യഭിഷേകം നടത്തുന്നവരുമുണ്ട്. പതിനെട്ട് വർഷമായി Sabarimala യിലെത്തുന്നവർ ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്ത ശേഷമാണ് തെങ്ങിൻ തൈ വയ്ക്കുന്നത്. ഭസ്മക്കുളം പവിത്രമായി സൂക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. കുളത്തിൽ എണ്ണയും സോപ്പും ഉപയോഗിക്കരുതെന്നും വസ്ത്രം ഉപേക്ഷിക്കരുതെന്നും കർശന നിബന്ധനയുണ്ട്. കുട്ടികളെ തനിയെ കുളത്തിലിറക്കരുതെന്നും ദേവസ്വം ബോർഡ് നിർദ്ദേശിക്കുന്നു.
ഭസ്മക്കുളത്തിന് ഐതിഹ്യങ്ങൾ നിരവധിയാണ്. അയ്യപ്പ ദർശനത്തിന് ശേഷം ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്ത് പുണ്യം തേടിയെന്ന വിശ്വാസത്തിലാണ് ഭക്തർ മടങ്ങുന്നത്. ജിഷ്ണുവിനൊപ്പം K C Unnikrishnan, Kerala Vision News, Sannidhanam.